mohanlal ഇനെ അന്ന് ആ ആ ആ അവനുണ്ടല്ലോ, അവനെൻ്റെ കയ്യിൽ കെട്ടിയിട്ടുണ്ടെങ്കിലേ, ആ ഒടിയൻ്റെ സംവിധായകനില്ലേ, അവൻ കാരണം നമ്മളെ lalettan ഇങ്ങനെയായിനി. അവൻ ഒരാൾ കാരണം അവൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് അതിന് ഈ lalettan നിന്നു കൊടുത്തതും അത് അതിലും വലിയ അബദ്ധമായി പോയായിരുന്നു. ആ മുഖം, lalettanൻ്റെ ആ മുഖച്ഛായ പോയതിനോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക കഴിവും പ്രസരിപ്പും കൂടി പോയി എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ malaikottaivaliban malaikottaivaliban എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചെവിക്ക് സൗകര്യം തരാതെ ഒരു 3-4 മാസമായി അവിടുന്ന് ദേ എന്തോ ഒരു വലിയൊരു സംഭവം വരുന്നുണ്ട്, malaikottaivaliban malaikottaivaliban എന്ന് പറഞ്ഞിട്ട്. അതിന്ന് കോക്ക് മലങ്കെട്ട് വാലിബനാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, അതായത് ഈ അനാവശ്യ തള്ളങ്ങ് തള്ളുകയാണ് mohanlal ഇനെ വെച്ചിട്ട്. ഈ തള്ളിയിട്ട് എങ്ങനെ ജയിപ്പിക്കാൻ പറ്റുമോ അങ്ങനെ അങ്ങ് നോക്കുകയാണ്. അല്ലാതെ ഈ malaikottaivaliban വന്നോട്ടെ, വന്നു പൊക്കോട്ടെ, അതിനെന്താ പ്രശ്നം? ഇപ്പോൾ ഈ ആറാട്ട് എന്ന് പറയുന്ന ഒരു സിനിമ മുതൽ mohanlal ഇനെ ഇങ്ങോട്ട് കഷ്ടകാലം തന്നെയാണ്. വേറെ ഒന്നുമല്ല, ഒരു ഭയങ്കരമായിട്ടങ്ങ് ഒരു ഇതങ്ങടിക്കും. ഇപ്പോൾ ഒടിയൻ കണ്ടിട്ടില്ലേ? ഒടിയൻ എമ്മാതിരി സിനിമ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, 3 ഭാഷയിൽ എഴുതി കാണിച്ചത് പാൻ ഇന്ത്യൻ സിനിമയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി കാണിച്ചാൽ പിന്നെ പാൻ ഇന്ത്യനായില്ലോ, അതാ വരും പരിപാടി. അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഇത് തന്നിട്ട് ഒടിയന് കുറച്ച് കഴിഞ്ഞപ്പോൾ മണിക്ക ഇച്ചിരി കഞ്ഞി എടുക്കട്ടെ, അതിലവിടെ തീർന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വെട്ടിയിട്ട വാഴത്തണ്ട് വന്നത്. അതും ഇമാതിരി പറഞ്ഞതുപോലെ എന്തെല്ലാം കുഴപ്പമായിരുന്നു. എന്നിട്ട് വന്ന് നോക്കുമ്പോഴേക്ക് ശരിക്കും കണ്ണിന്ന് വെള്ളം വീണു. ഇനി എന്താ അറിയില്ലേ, 150 റുപ്യ പോയല്ലോ ഭഗവാനെ എന്ന് ആലോചിച്ചിട്ട്. എന്ത് കോപ്പാ ഉള്ളത് ആ പടത്തിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് പടങ്ങൾ, ആറാട്ടാണെങ്കിൽ വന്നിട്ട് നെയ്യാറ്റിൻകര ഗോപ, നെയ്യാറ്റിൻകര ഗോപന്മാർ വരെ സഹിക്കത്തില്ല ഇങ്ങനെയുള്ളൊരു പടങ്ങൾ. അപ്പോൾ ഇങ്ങനെ വെറുതെ വന്നിട്ട് അങ്ങ് തള്ളുവാണെന്ന്, എന്തോ ഒരു വലിയ സംഭവം വരാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വരാൻ പോകുന്നുണ്ട്, ഇങ്ങനെ വരാൻ പോകുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് അങ്ങ് എല്ലാ ചാനലിലും വന്നിട്ട് കുറേ ആൾക്കാർ തള്ളും, കുറേ ആൾക്കാർ ഇതിൻ്റെ ട്രെയിലറ് ട്രീസറ് ഇങ്ങനെയൊക്കെ. പക്ഷെ ഒരു കാര്യം ഞാൻ എന്നോട് പറയാം കേട്ടോ, എന്ന് വെച്ചാൽ യൂട്യൂബർമാർ കുറച്ച് പൈസ ഉണ്ടാക്കി, കാരണം അവർക്ക് കുറച്ച് വ്യൂസ് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഈ malaikottaivaliban എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും എല്ലാവരും പറയുന്നത് എന്താ പറയുക, ലിജോൻ്റെ സിനിമയാണ്, ലിജോൻ്റെ സിനിമയാണ്. ലിജോൻ്റെ സിനിമക്ക് എന്ത് തേങ്ങയുള്ളത്? ലിജോൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സിനിമ എന്താ പൊട്ടിയില്ലേ? ആകെ അദ്ദേഹം സംവിധാനം ചെയ്തത്, അതായത് വാലിബൻ അടക്കം 10 സിനിമയാണ്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 6 സിനിമയും പൊട്ടിയ സിനിമയാണ് നടന്നത്, 4 സിനിമയെ വിജയിച്ചിട്ടുള്ളൂ. പിന്നെ എന്ത് വർത്താനാ പറയുന്നത്? ഈ ലിജോൻ്റെ എല്ലാ സിനിമയൊന്നും അങ്ങ് വിജയിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ മേക്ക് ഇപ്പം നൻപകൽ നേരത്ത് മയക്കം എന്ത് തേങ്ങപ്പാടാന്ന് എനിക്കൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. ഇനി നിങ്ങൾ പറയും ആ ഞങ്ങൾക്ക് മനസ്സിലായി, മനസ്സിലായവർ മനസ്സിലായിക്കോ, കാരണം എനിക്കങ്ങനത്തെ സിനിമ ഇഷ്ടമല്ല, അതുകൊണ്ടായിരിക്കും എനിക്ക് മനസ്സിലാകാനി. അപ്പോൾ എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടില്ല, അതാണ്. നേരെ മറിച്ച് ഈ പിന്നെ ഇവൻ്റെ തന്നെ ഡബിൾ ബാരൽ എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, അത് പിന്നെ ശരിക്കും പൊട്ടി തകർന്ന് ആ പിന്നെ നിർമ്മാതാവ് പിന്നെ ഇപ്പം വല്ല കല്ലിൻ്റെ പണിക്കാറ്റൊക്കെ പോകുന്നുണ്ടാവും, അങ്ങനത്തെ സിനിമയാണ്. പക്ഷേ ആ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടിനി. അതാണ്. അതുപോലെ തന്നെ ഇവൻ്റെ തന്നെ പൊട്ടിയ നായകൻ എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്, അതും എനിക്ക് ഇഷ്ടപ്പെട്ടിന്. അങ്ങനെ ഈ ലിജോൻ്റെ ചില പടങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും തിയേറ്ററിൽ പോയിട്ട് ഞാൻ പകൽ നേരത്ത് നല്ലോണം മയങ്ങി എന്നുള്ളതാണ്. വെറുതെ വന്നിട്ട് ഇപ്പോൾ malaikottaivaliban എന്നുള്ളൊരു സിനിമ ഇറങ്ങുന്നുണ്ട്. ഓക്കെ, സിനിമ ഇറങ്ങട്ടെ, mohanlal ആണ് നായകൻ, ഓക്കെ lalettan വരട്ടെ, അങ്ങനെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ ഈ പടത്തിനൊരു കുഴപ്പവും ഉണ്ടാവില്ലായിരുന്നു. ഇതങ്ങനെയല്ലല്ലോ, lalettan വരുമ്പോൾ ഞെട്ടും, തിയേറ്റർ തകരും, അവിടെ അങ്ങ് പിന്നെ അങ്ങ് ഭയങ്കര ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ അങ്ങ് കയറ്റി വിട്ടു. 6 മണിയാവുമ്പോഴേ, 9:30 എത്രയോ 9:30 മണിയാ 10 മണിയെങ്ങാറ്റാവുമ്പോഴേക്ക് ഏകദേശം റിസൾട്ട് വന്നിന്. പോയി മോനെ എന്നെ ഒന്നും ബാക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ജനങ്ങൾ കരഞ്ഞോണ്ടാണ് വരുന്നത്. പുറത്തിറങ്ങിയ ജനങ്ങൾ കുറച്ച് ആൾക്കാർ ഇന്ന് പോയി ചോദിച്ചു, എങ്ങനെയുണ്ട് ആശാനെ പടം, കൊള്ളാവോ? പോരാ, ലിജോൻ്റെ പടാന്ന്. ഓ ഉറങ്ങി, കൊള്ളത്തില്ല, ഇതൊക്കെയായിരുന്നു എല്ലാവരും പറയുന്നത്. അതായത് ജനങ്ങൾ പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ, നമ്മൾ RDX എല്ലാം കണ്ടുവരുന്ന ആൾക്കാരെ കണ്ടില്ലേ ഞങ്ങൾ, അതുപോലെ പ്രതികരിക്കും. അതാണ് സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ പറയും ഗരുഡൻ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടാണ്. ജയറാമിൻ്റെ എന്നാൽ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പടമാണ്. മമ്മൂട്ടീൻ്റെ കണ്ണൂർ സ്ക്വാഡ് അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട പടമാണ്. അതുപോലെ നേര് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പടമൊന്നുമല്ല, ഒരു തേങ്ങയില്ലാത്ത പടമാണ് നേര്. ഇത് എന്ത് കൂറപ്പടാന്ന് എടുത്ത് വെച്ചിരിക്കുന്നത് നേര്. അത് പിന്നെ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് lalettan കയറിപ്പോട്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തള്ളി തള്ളി ജയിപ്പിച്ചു കൊടുത്തിയാന്ന്. അത് ഈ വായിലൂടെ തള്ളിയിട്ട് ജയിപ്പിച്ചൊരു പടമാണ് നേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ അതിൻ്റെ അത് വേറെ ഒരു തേങ്ങയില്ല. എല്ലാവരെയും വിളിച്ചിട്ട് അഭിനയിച്ച പോലെ, വാ ഒന്ന് നിൽക്കണേ ഇവിടെ എന്നിട്ട് അഭിനയിപ്പിച്ച പോലെയുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ നേരിൻ്റെ അകത്ത് ഈ സിദ്ദിഖിൻ്റെ റോള് lalettan ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെയും കുറച്ചും കൂടി ഉഷാറാവുന്നതാണ്. കാരണം lalettan ഒന്നുമില്ല. ഈ lalettan എന്ന് പറയുന്ന ഒരു നടനെയല്ല നമ്മളിവിടെ പറയുന്നത്, ഈ സംവിധായകരെയും തിരക്കഥാകൃത്തുക്കളെയുമാണ്. ഇവരെഴുതി വെക്കുന്ന സാധനം സ്ട്രോങ് അല്ലെങ്കിൽ ഒരിക്കലും lalettan ഇതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഇവരാണ് ശരിക്കും നല്ല തിരക്കഥ എഴുതിയിട്ട് lalettan നെ പോലെയുള്ള ആൾക്കാരെ സമീപിക്കേണ്ടത്. അല്ലാതെ ഇവരെന്തെങ്കിലും എഴുതി കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് കിട്ടില്ലം വരും. malaikottaivaliban, ഇപ്പം മലങ്കോട്ട വാലിബനായില്ലേ? അതാണ് പറയുന്നത്, നമ്മളെ lalettan നെയൊക്കെ സമീപിക്കുമ്പോൾ നല്ലൊരു സ്ക്രിപ്റ്റുമായിട്ട് കൊണ്ടുപോ. അല്ലാതെ എന്തിനാ ഇങ്ങനെ ഈ പിന്നെ എന്താ പറയുക, എന്ത് ആളെ തലയും പാലും ഇല്ലാതെ. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇന്ന് പടത്തിന് പോയിട്ട് 3 മണിക്കൂർ വേസ്റ്റായി, 3 മണിക്കൂർ ഉറങ്ങി. പിന്നെ അതുമാത്രമല്ല, ഈ ഫാൻസ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വെറുപ്പിക്കൽ ഷോ വേറെയൊന്നുമില്ല. എന്തിനാ ഇങ്ങനെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു ഡയലോഗ് പോലും മര്യാദയ്ക്ക് കേൾക്കാൻ പറ്റില്ല ഫാൻസ് ഷോക്ക് പോയിട്ടുണ്ടെങ്കിൽ. അന്നേരം ചില ആൾക്കാർ പറയും ഫാൻസ് ഷോ അല്ല, നീ അടുത്ത ഷോക്ക് പോയിക്കോ. ആ ഷോയ്ക്കും ഇതന്നെയാണ് സംഭവം.
എല്ലാ ഷോയ്ക്കും ഇത് തന്നെയാണ് സംഭവം. ഇപ്പോൾ തിയേറ്ററിലുള്ള ഒരു പ്രത്യേക ഒരു പ്രതിഭാസമാണ് ഈ ഭയങ്കരമായിട്ട് കൂവല്, പൂവെടുത്തെറിയൽ എന്തിനാന്ന് എനിക്കറിയില്ല. മനസ്സിലായ? ഇവന്മാർ എന്ത് വേറെ ഇവ തലക്കോളമില്ലേ ഇവന്മാർക്ക്? അവിടെ എത്ര ജനങ്ങളവിടെ ഉണ്ട്. എല്ലാവരും വരുന്ന ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ സിനിമ കാണാൻ തന്നെയാണ്. പിന്നെ ചില ആൾക്കാർ ഭയങ്കര ഒച്ചപ്പാടാക്കിയിട്ട് എന്താണോ ഒരു രസം. അങ്ങനെ ഒച്ചപ്പാടാക്കണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം, നിങ്ങളെ വീട്ടിൽ അവിടെ ഒരു തിയേറ്റർ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് കണ്ടോളൂ. ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുതല്ലോ, അതാണ് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് malaikottaivaliban എന്ന് പറയുന്നൊരു സിനിമ ഈ എല്ലാവരും കൂടി തള്ളി തള്ളി പൊട്ടിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. അതാണ്, അല്ലാതെ വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് ഒരു പ്രശ്നവുമില്ല ആ സിനിമക്ക്. കാരണം ആ സിനിമേൻ്റെ കഥയും പശ്ചാത്തലവും എല്ലാം അതന്നെയാണ്. അല്ലാതെ ഈ പിന്നെ malaikottaivaliban എന്ന് പറഞ്ഞിട്ട് പേര് കൂട്ടിയിട്ട് ബാലേട്ടനെ പോലെയുള്ള mohanlal ഇനെ ഒരിക്കലും നമുക്ക് കാണിക്കാൻ പറ്റൂല. പിന്നെ mohanlal ഇനെ അന്ന് ആ ആ ആ അവനുണ്ടല്ലോ, അവനെൻ്റെ കയ്യിൽ കെട്ടിയിട്ടുണ്ടെങ്കിലേ ആ ഒടിയൻ്റെ സംവിധായകനില്ലേ, അവൻ കാരണം നമ്മളെ lalettan ഇങ്ങനെയായിനി. അവൻ ഒരാൾ കാരണം അവൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് അതിന് ഈ lalettan നിന്നു കൊടുത്തതും അത് അതിലും വലിയ അബദ്ധമായി പോയായിരുന്നു. ആ മുഖം, lalettan-ന്റെ ആ മുഖച്ഛായ പോയതിനോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക കഴിവും പ്രസരിപ്പും കൂടി പോയി എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് അങ്ങനെ അങ്ങ് ഉണ്ടായിട്ടില്ല. ദൃശ്യം 3 വന്നു. പക്ഷേ ദൃശ്യം 3-ൻ്റെ വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു കഥേൻ്റെ ആ ഒരു ഇതുള്ളത് കൊണ്ടാണ്, ഡെപ്ത് ഉള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ വരത്തൊന്നുമില്ല. നേരിലൊരു തേങ്ങയില്ല. നേര് പറഞ്ഞ് പറഞ്ഞ് തള്ളിച്ച് എങ്ങനെയെങ്കിലും പോട്ടെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോഴും പ്രിയദർശനാന്ന് പോലും അടുത്ത പിന്നെ ഇത് കൊടുക്കാമോ എന്ന് പറയുന്നിട്ട് അവിടെയും തീർന്നു, അത്രയേ ഉള്ളൂ. ഇങ്ങേരോട് ഇത് എത്ര പറഞ്ഞാലും ശരിയാവൂല. അതായത് നല്ല നല്ല സ്ക്രിപ്റ്റ് എഴുതി വരുന്ന ആരാണ് അവർക്ക് കൊടുക്കുക ഡേറ്റ്, അതേ ഉള്ളൂ. അവിടെ പ്രായമോ വേറെ എക്സ്പീരിയൻസ് ഒന്നും നോക്കരുത്. നല്ല സ്ക്രിപ്റ്റാണെങ്കിൽ ആ നിമിഷം തന്നെ വെച്ച് കൊടുത്തേക്കണം അവിടുന്ന്, അതാ വേണ്ടത്. അല്ലാതെ പിന്നെ മറ്റവനോട് ചോദിച്ചു ഇവനോട് ചോദിച്ചു അവൻ കൊള്ളത്തില്ലട്ടാ, അവൻ നേരെ മമ്മൂക്കാൻ്റെ അടുത്തേക്ക് പോകും, മമ്മൂക്ക ഇത് വായിച്ചു നോക്കും. മനസ്സിലായി? അതാണ് നടക്കുന്നത്. ഇപ്പം മമ്മൂക്ക ഈ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന ഒരു സിനിമ വരുമ്പോൾ വലിയ ഇതൊന്നുമില്ലായിരുന്നു, ഒരു ആവറേജ് മൂവിയായിട്ട് തന്നെയാണ് അത് വന്നത്. പക്ഷേ തിയേറ്ററിലത് ഭയങ്കര വിജയമായി. അതേപോലെ എന്നാൽ റോഷാക്ക് ആ സിനിമ വരുമ്പോഴും വലിയ ഹൈപ്പൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോഴാകെ ഹൈപ്പ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ടർബോക്ക് മാത്രമാണ്. അത് അവർ തന്നെ കൊടുക്കുന്നതാണ്. ടർബോ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ വൈശാഖൻ ടീമിൻ്റെ അവരാണ്, അതുകൊണ്ട് കൊടുക്കുന്നതാണ്. അല്ലാതെ വേറൊരു തേങ്ങയുണ്ടായിട്ടൊന്നുമല്ല. ഏതായാലും മലങ്കെട്ട് കാണാൻ പോകുന്നവർക്ക് പോകാം, പോകാത്തവർക്ക് പോകണ്ട, അത്രയേ ഉള്ളൂ മക്കളെ. ഒരു തേങ്ങക്കും കൊള്ളാതെ പടമെടുത്ത് വെച്ചിട്ടായിരുന്നു. നന്ദി, നമസ്കാരം.